Trade war. ഒരിക്കൽ my friend ആയിരുന്ന ആൾ ഇപ്പോൾ നമ്മുടെ ഏറ്റവും വലിയ ശത്രു എന്ന രൂപത്തിൽ നിൽക്കുകയാണ്. ടാക്സാണ് ഈ വാറിലെ ആയുധം. മൈ ഫ്രണ്ടിന് ഇഷ്ടമല്ലാത്ത സ്ഥലങ്ങളിൽ നിന്നോ രാജ്യങ്ങളിൽ നിന്നോ പുള്ളിക്ക് ഇഷ്ടമല്ലാത്ത സാധനങ്ങളോ മറ്റുള്ളവർ വാങ്ങാൻ പാടില്ല. ബ്രിക്സ് കൂട്ടായ്മ പാടില്ല, russia യിൽ നിന്നും ഓയിൽ വാങ്ങാൻ പാടില്ല എന്നിങ്ങനെ പല നിയന്ത്രണങ്ങൾ. പക്ഷേ മൈ ഫ്രണ്ടിന് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ നിന്നോ ഇഷ്ടമുള്ള രാജ്യങ്ങളിൽ നിന്നോ എന്ത് സാധനവും വാങ്ങാം. ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള അഗ്രികൾച്ചർ പ്രോഡക്ട്സ് ഇന്ത്യയിലേക്ക് ടാക്സ് കുറച്ച് ഇറക്കണം. ഈ ജനറ്റിക്കലി മോഡിഫൈഡ് ആയിട്ടുള്ള കാർഷിക ഉൽപ്പന്നങ്ങൾ ഉൽപ്പാദിപ്പിക്കുവാൻ മൈ ഫ്രണ്ടിന് russia യിൽ നിന്നും ഫെർട്ടിലൈസേഴ്സ്, വളം ഇഷ്ടം പോലെ ഇറക്കാം. മറ്റുള്ളവർ ചെയ്യാൻ പാടില്ല. ഇപ്പോൾ തന്നെ നിലവിലുള്ള ടാക്സിന് പുറമെ 25% അധികം, ബ്രിക്സിൻ്റെ പേരിൽ 10% വീണ്ടും ഏർപ്പെടുത്തും എന്ന് പറയുന്നു. ഇന്നലെ മറ്റൊരു 50% നികുതി എല്ലാം കൂടി ചേർത്ത് 100% കൂടുതൽ ടാക്സ് വരും നമുക്ക് അങ്ങോട്ട് എന്തെങ്കിലും കയറ്റി അയക്കാൻ. ഏതായാലും ഈ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ. മൈ ഫ്രണ്ടിനോട് തിരിച്ച് നമ്മുടെ പ്രതികരണത്തിൻ്റെ ഭാഗമായി വാക്കൊന്നും നേരത്തെ കൊടുത്തിരുന്നില്ല എങ്കിലും പരിഗണിക്കാം എന്ന് പറഞ്ഞ് മാറ്റിവെച്ചിരുന്ന F-35 fifth generation യുദ്ധവിമാനങ്ങളുടെ പർച്ചേസ് പരിഗണിക്കുന്ന പരിപാടിയേ ഇല്ല എന്ന് അറിയിച്ചു. ഈ അവസരത്തിൽ മൈ ഫ്രണ്ടിൻ്റെ പ്രധാന ശത്രുവായ russia യിൽ നിന്നും നമ്മൾ വാങ്ങാൻ ഉദ്ദേശിക്കുന്ന ടുപ്പൊലേവ് 160 അഥവാ TU-160 ആ വിമാനത്തിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കാം. WHITE SWAN എന്ന് അറിയപ്പെടുന്നു എങ്കിലും മൈ ഫ്രണ്ടിൻ്റെയും കൂട്ടരുടെയും കൂട്ടായ്മയായ നാറ്റോയ്ക്ക് ബ്ലാക്ക് ജാക്ക് ആണ് ഈ വിമാനം. ചില ടെക്നിക്കൽ അഡ്വാൻറ്റേജസിന് വേണ്ടി വൈറ്റ് കളർ ഉള്ള ഈ വിമാനം നാറ്റോയ്ക്ക് എങ്ങനെ ബ്ലാക്ക് ജാക്ക് ആയി എന്നറിയില്ല. ന്യൂക്ലിയർ ആയുധം പ്രയോഗിച്ച ശേഷം അതിൻ്റെ റേഡിയേഷനിൽ നിന്നും രക്ഷപ്പെട്ട് തിരികെ വരാൻ ഈ വെള്ള നിറത്തിലുള്ള പ്രത്യേകതരം പെയിൻറ്റിങ് സഹായിക്കും എന്നാണ് അതിൻ്റെ അഡ്വാൻറ്റേജ്. തൽക്കാലം രാഷ്ട്രീയവും ടാക്സുമെല്ലാം വിട്ട് ഈ വിമാനത്തിൻ്റെ പ്രത്യേകതകളെപ്പറ്റി ഒന്ന് നോക്കാം. ആൻഡ്രി ടുപ്പൊലേവ് എന്ന റഷ്യൻ എയർക്രാഫ്റ്റ് ഡിസൈനറിൻ്റെ പേരിലാണ് TU എന്ന ടുപ്പൊലേവ് വിമാനങ്ങൾ അറിയപ്പെടുന്നത്. TU-2, TU-4 തുടങ്ങി ലോകത്തിലെ ആദ്യത്തെ സൂപ്പർസോണിക് ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റായ TU-144 വരെയുള്ള വിമാനങ്ങൾ ഡിസൈൻ ചെയ്ത ആൾക്കാരിൽ പ്രമുഖനാണ് ആൻഡ്രി ടുപ്പൊലേവ്. 1968-ലാണ് TU-144 ആദ്യമായി പറന്നത്. 1976-ലാണ് കോൺകോഡ് വിമാനങ്ങൾ കമേഴ്ഷ്യലായി പറന്നു തുടങ്ങിയത്. അതായത് കോൺകോഡ് വിമാനങ്ങൾക്ക് മുന്നേ russia യുടെ സൂപ്പർസോണിക് ട്രാൻസ്പോർട്ട് എയർക്രാഫ്റ്റായ TU-144 പുറത്തിറങ്ങിയിട്ടുണ്ടായിരുന്നു. ഈ WHITE SWAN എന്നറിയപ്പെടുന്ന ടുപ്പൊലേവ് 160 ഒരു ലോങ് റേഞ്ച് ന്യൂക്ലിയർ കേപ്പബിളായിട്ടുള്ള സൂപ്പർസോണിക്കായിട്ടുള്ള വേരിയബിൾ സ്വിഫ്റ്റ് വിങ് ഉള്ള ഹെവി സ്ട്രാറ്റജിക് ബോംബറും മിസൈൽ പ്ലാറ്റ്ഫോമുമാണ്. എന്നാൽ russia യുടെ S-400 air defence സിസ്റ്റങ്ങൾക്ക് സംഭവിച്ചതുപോലെയുള്ള ഒരു ചരിത്രം TU-160-നുമുണ്ട്. ചരിത്രം എന്ന് പറയാൻ പറ്റില്ല, 2 മാസങ്ങൾക്ക് മുമ്പ് സംഭവിച്ച കാര്യം. russia യുടെ S-400 air defence സിസ്റ്റങ്ങളെ ഉക്രൈൻ പല പ്രാവശ്യം ആക്രമിച്ച് നശിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ ഇതേ S-400 india വാങ്ങി ഇന്ത്യയുടേതായ സ്വന്തം കസ്റ്റമൈസേഷൻ നടത്തിയതിന് ശേഷം ഓപ്പറേഷൻ സിന്ദൂറിൽ വളരെ എഫക്റ്റീവായിരുന്നു. അതുപോലെ Tu-160 bomber വിമാനങ്ങളെ ഉക്രൈൻ 2025 ജൂൺ ആദ്യത്തെ ഓപ്പറേഷൻ സ്പൈഡർ വെബ് എന്ന ഡ്രോൺ ആക്രമണത്തിലൂടെ ആക്രമിച്ച് നശിപ്പിച്ചു. ഒരുപാട് വിമാനങ്ങൾ നശിക്കപ്പെട്ടു. വൻ നാശനഷ്ടമാണ് ഇതിലൂടെ russia യ്ക്ക് സംഭവിച്ചത്. പക്ഷേ ഈ ആക്രമണം ആകാശത്ത് വെച്ചല്ല സംഭവിച്ചത്. എയർബേസിൽ കിടക്കുകയായിരുന്ന വിമാനങ്ങളെയാണ് ഡ്രോൺ ഉപയോഗിച്ച് ആക്രമിച്ചത്. അക്കൂട്ടത്തിൽ Tu-160കളും നശിപ്പിക്കപ്പെട്ടിട്ടുണ്ടായിരുന്നു. Tu-160 bomber വിമാനങ്ങളെ അതുവരെ russia ഉപയോഗിച്ചിട്ടില്ല. ഓപ്പറേഷൻ സ്പൈഡർ വെബിനുള്ള തിരിച്ചടി russia Tu-160 ബോംബറുകൾ ഉപയോഗിച്ച് തന്നെയാണ് കൊടുത്തത്. 2025 ജൂൺ 6-നായിരുന്നു തിരിച്ചടി. 1970കളിൽ സോവിയറ്റ് യൂണിയനിലെ ടുപ്പൊലേവ് ഡിസൈൻ ബ്യൂറോ ആണ് Tu-160 design ചെയ്തത്. അമേരിക്കയുടെ ബോംബർ വിമാനങ്ങളായ B-52 Stratos ഫോർട്രസുകൾക്ക് ബദലായാണ് ഈ വിമാനങ്ങൾ ഡിസൈൻ ചെയ്തത്. B-52വിനേക്കാൾ വലുത്, 54 മീറ്റർ നീളം, 56 മീറ്റർ വിങ് സ്പാൻ, അതായത് വിങ്ങുകൾ നിവർത്തി വെച്ചിരിക്കുമ്പോൾ, വിങ്സ് സ്വിഫ്റ്റ് ബാക്ക് ചെയ്തിരിക്കുമ്പോൾ 36 മീറ്റർ വിങ് സ്പാൻ, അതായത് ഡെൽറ്റ കൺഫിഗറേഷൻ. വിങ്സ് വിടർത്തി വെച്ചിരിക്കുമ്പോൾ സബ്സോണിക് സ്പീഡിലും വിങ്സ് സ്വിഫ്റ്റ് ബാക്ക് ചെയ്തിരിക്കുമ്പോൾ സൂപ്പർസോണിക് സ്പീഡും, അതായത് ഡെൽറ്റ കൺഫിഗറേഷനിൽ സൂപ്പർസോണിക് സ്പീഡുമാണ് ഈ വിമാനത്തിന് ഉള്ളത്. Tu-160 സർവീസിൽ പ്രവേശിച്ചത് 1987-ലാണ്. സോവിയറ്റ് യൂണിയൻ ഡിസൈൻ ചെയ്ത അവസാനത്തെ ബോംബർ വിമാനം. 1991-ൽ സോവിയറ്റ് യൂണിയൻ ഇല്ലാതായല്ലോ. അതിനുശേഷം ആകെ ഉണ്ടായിരുന്ന 32 Tu-160കളെ russia 13ഉം ഉക്രൈൻ 19ഉം എണ്ണം വീതം വീതം വെച്ചെടുത്തു. പിന്നീട് russia ഉക്രൈനിൽ നിന്നും 8 എണ്ണം കൂടി വാങ്ങി. ബാക്കി 11 എണ്ണം ഉക്രൈൻ സ്ക്രാപ്പ് ചെയ്തു. ഈ വിമാനങ്ങളെ മെയിൻറ്റെയിൻ ചെയ്യുന്നത് ഉക്രൈനിന് പറ്റുന്ന കാര്യമായിരുന്നില്ല. വലിയ സാമ്പത്തിക ചെലവുള്ളതാണ് ഇതിൻ്റെ മെയിൻ്റനൻസ്. റഷ്യൻ എയ്റോസ്പേസ് ഫോഴ്സിൻ്റെ ലോങ് റേഞ്ച് ഏവിയേഷൻ ബ്രാഞ്ചാണ് ഈ വിമാനങ്ങൾ കൈകാര്യം ചെയ്യുന്നത്. 2022-ലെ കണക്കനുസരിച്ച് 22 Tu-160 bomber വിമാനങ്ങൾ russia യുടെ കൈവശം ഉണ്ടായിരുന്നു. 1992-ൽ ഈ വിമാനങ്ങളുടെ പ്രൊഡക്ഷൻ നിർത്തി. ഈ വിമാനങ്ങൾ 2000 ആണ്ട് വരെ പല അപ്ഗ്രേഡുകൾക്കും വിധേയമായി. പലതരത്തിലുള്ള മോഡേൺ ഇലക്ട്രോണിക് വാർഫെയർ സിസ്റ്റങ്ങൾ ഇൻ്റഗ്രേറ്റ് ചെയ്തു. എന്നാൽ ഈ വിമാനങ്ങളുടെ പ്രാധാന്യം കണക്കിലെടുത്ത് 2015-ൽ പുതിയ 50 വിമാനങ്ങൾ നിർമ്മിക്കാൻ russia തീരുമാനിച്ചു. Tu-160MS എന്ന വേരിയൻറ്റ് മാത്രമല്ല, പഴയ 16 എണ്ണത്തിനെയും ഈ ലെവലിലേക്ക് അപ്ഗ്രേഡ് ചെയ്യുകയും ചെയ്തു. Tu-160MS പുതിയ ആയുധങ്ങൾ, എൻജിൻ, ഏവിയോണിക്സ് എന്നിവയൊക്കെ കൂട്ടിച്ചേർക്കപ്പെട്ടു. 2022-ൽ പുതിയ Tu-160MS പുറത്തിറങ്ങി തുടങ്ങി. കസാൻ എയർക്രാഫ്റ്റ് പ്രൊഡക്ഷൻ അസോസിയേഷനാണ് നിർമ്മാതാക്കൾ. ഇപ്പോൾ russia ഉക്രൈൻ യുദ്ധം കാരണം പ്രൊഡക്ഷനിൽ പ്രശ്നങ്ങളുണ്ട്. 4 ക്രൂ മെമ്പേഴ്സാണ് ഈ വിമാനം പ്രവർത്തിപ്പിക്കാൻ ആവശ്യം. 2200 കിലോമീറ്റർ പെർ അവറാണ് പരമാവധി സ്പീഡ്, അതായത് മാക് 2.05.
Range 12,300 kilometre. Combat range, അതായത് യുദ്ധം ചെയ്യാൻ പറ്റുന്ന റേഞ്ച് 2000 കിലോമീറ്റർ. സർവീസ് സീലിംഗ് 16,000 മീറ്റർ, അതായത് 16 കിലോമീറ്റർ ഉയരത്തിൽ പറക്കാൻ പറ്റും. റേറ്റ് ഓഫ് ക്ലൈംബിംഗ്, അതായത് ഒരു സെക്കൻഡിൽ വിമാനത്തിന് ഉയരാൻ പറ്റുന്ന ഉയരം 70 മീറ്റർ പെർ സെക്കൻഡാണ്. ആയുധങ്ങൾ: റഷ്യൻ നിർമ്മിത KH-55, 101, 102, 555 എന്നീ ക്രൂയിസ് മിസൈലുകൾ, പിന്നെ KH-15 എന്ന ന്യൂക്ലിയർ മിസൈലുകളും. ഇവയ്ക്ക് പുറമെ വിവിധ തരം ബോംബുകളും വഹിക്കാൻ കഴിയും. ഈ വെപ്പൺസൊക്കെ സ്റ്റോർ ചെയ്യുന്നത് ഇന്റേണൽ വെപ്പൺസ് ബേക്കുള്ളിലാണ്. പുറമേ കാണാൻ പറ്റില്ല. ഇന്ത്യ ഈ വിമാനം വാങ്ങുകയാണെങ്കിൽ ബ്രഹ്മോസ് സൂപ്പർസോണിക് ക്രൂയിസ് മിസൈലുകളും പിന്നെ ഇപ്പോൾ ടെസ്റ്റ് ചെയ്ത വിഷ്ണു എന്ന് പറയുന്ന ഹൈപ്പർസോണിക് മിസൈലുകളുമൊക്കെ ആയിരിക്കും ഇൻ്റഗ്രേറ്റ് ചെയ്യുക. ഇന്ത്യക്ക് ഇപ്പോൾ നിലവിൽ ബോംബർ വിമാനങ്ങളില്ല. ഈ ഡീൽ നടന്നാൽ ചൈനയ്ക്കും പാകിസ്ഥാനും ഒരുപോലെ പേടി സ്വപ്നമായിരിക്കും ഇത്. russia ടെക്നോളജി ട്രാൻസ്ഫർ ഉൾപ്പെടെയാണ് ഓഫർ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് ഈ വിമാനങ്ങളിൽ നമുക്ക് സ്വന്തം നിലയിലുള്ള ഇൻഡിജിനൈസേഷൻ നടത്താനും നമ്മുടെ ആവശ്യങ്ങൾക്കനുസരിച്ചുള്ള രീതിയിൽ കസ്റ്റമൈസ് ചെയ്യാനും പറ്റും. ഈ ഇൻഡിജിനൈസേഷനുകളും കൂടിയാകുമ്പോൾ ഈ വിമാനങ്ങളുടെ പ്രഹരശേഷി അതിമാരകമായിരിക്കും.